ബോസിൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ബിഗ് ബോസ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ട് കുറേ തിരക്കായിരുന്നു. ബിഗ് ബോസിൽ വോട്ടിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ. ഞാൻ ഇടയ്ക്ക് വോട്ടൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടം തോന്നിയ ആൾക്കാർക്ക് വോട്ട് ചെയ്യും. ഇന്ന ഇന്ന ആളെന്നൊന്നുമില്ല. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം അനീഷിനോടാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ചിലപ്പം ഈ ബിഗ് ബോസിൽ കണ്ടിട്ട് ബിഗ് ബോസിലുള്ള ഇന്നസെൻസോ അല്ലെങ്കിൽ ബിഗ് ബോസിൽ കാണിക്കുന്ന ഒരു ഷോയോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ആക്ടിവിറ്റി ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ വോട്ട് ചെയ്ത് അവർ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ അവരുടെ ആക്ടിങ്, അവരുടെ ക്യാരക്ടർ, അവരുടെ സ്വഭാവ രീതികൾ, അവർ ചെയ്യുന്ന പെർഫോമൻസ്, അങ്ങനെ ഭയങ്കര അങ്ങോട്ട് ഇഷ്ടപ്പെടും. നമ്മൾ ഇഷ്ടപ്പെട്ട് അവരെ വോട്ട് ചെയ്യും, അവർ ജയിക്കണമെന്ന് ആഗ്രഹിക്കും, അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഷോ കഴിഞ്ഞ് അവർ തന്നെ വിന്നറാകും. അവസാനം അവർ തന്നെ വിന്നറാകും ചെയ്യും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇവരെ യഥാർത്ഥ സ്വഭാവമാവില്ല അവിടെ കാണിച്ചിട്ടുണ്ടാവുക. അവർ വന്നു കഴിഞ്ഞാൽ ഒരു തറ സ്വഭാവമായിരിക്കും. അതിന് ഉദാഹരണമാണ് ജിൻഡോ. ജിൻഡോ എന്ന വ്യക്തി ബിഗ് ബോസിൽ വളരെ ഇന്നസെൻ്റ് ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കര കാര്യപ്പെട്ട ആളായിരുന്നു. ഭയങ്കര ഇന്നസെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വായിൽ വിരലിട്ടാൽ പോലും കടിക്കാത്ത ജാതിയായിരുന്നു എന്നെ തുറന്നു പറയാം. ആ ജിൻഡോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോയുടെ പല കാര്യങ്ങളും ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എതിർപ്പ് തോന്നും. ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതാണ് ബിഗ് ബോസ് പോയി കാണിക്കുന്ന ഒരു ഇത് വേറെയും പുറത്ത് വന്ന് കാണിക്കുന്നത് വേറെയാണ്. പലരുടെയും, ഒരാളുടെ മാത്രമല്ല, പല ആൾക്കാരുടെയും സ്വഭാവങ്ങൾ അങ്ങനെയാണ്. അവിടെ വെറും ഗെയിമാണ്, പുറത്തിറങ്ങുമ്പോൾ ശരിക്കുള്ള സ്വഭാവമാണ് കാണിക്കുന്നത്. യെസ്, കറക്റ്റാണ്. റിയാസ് എന്തൊക്കെ കാണിച്ചു കൂട്ടി അതിൻ്റെ അകത്ത് പോയിട്ട് ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിടുമിടുക്കനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് പോയിട്ട് വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ചെയ്തു. പുറത്തിറങ്ങിയാൽ വേറൊരു സ്വഭാവമാണ് അല്ലേ? അതെ, പല ആൾക്കാരുടെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കറൻറ്റ് ബിഗ് ബോസ് സീസൺ 7 എടുത്ത് നോക്കുകയാണെങ്കിൽ അനീഷിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് അല്ലേ? അനീഷ് ഭയങ്കര ഇന്നസെൻ്റ് ആണ്. അനീഷ് കോമണറായിട്ട് കയറിയ ആളാട്ടോ. ബിഗ് ബോസ് സീസൺ 7 ആരംഭിക്കുന്നതിന് മുമ്പ് മൈജിയിൽ പോയിട്ടൊരു വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് വലിയൊരു പ്രൊമോ ഇറക്കിയിട്ടുണ്ടായിരുന്നു, വലിയ സംഭവം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴിക്ക് കയറി കുറേ എഡിഷനും കാര്യങ്ങളൊക്കെ ആയി സെലക്ട് ആയ ആളാണ് അനീഷ്. അനീഷിൻ്റെ ഒരു പ്രധാന ഇതെന്ന് പറയുന്നത് അനീഷിന് ഒരുപാട് GK ഉള്ള ആളാണ്, ഒരുപാട് ജനറൽ നോളജും ഒരുപാട് സംസാരിക്കാനും കഴിയുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. അതായത് സംസാരം കൊണ്ട് ആളെ ഇങ്ങോട്ട് കയ്യിലെടുക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തി തന്നെ പറയാം. പണ്ട് ഡോക്ടർ രജിത് കുമാറിന് ഈ കഴിവുള്ള ഒരാളായിരുന്നു. പക്ഷെ പുള്ളിനെ ആര് കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു. കാരണം പുള്ളി പറയണ മൊത്തം പോയിന്റ് ആയിരുന്നു. പക്ഷെ ആ ഷോ കണ്ടിന്യൂ ചെയ്തില്ല, കോവിഡ് കാരണം അത് ക്യാൻസൽ ചെയ്തു. അതിൻ്റെ വിന്നർ അങ്ങനെ സംഭവമൊന്നും ഇല്ല, അതിന് പ്രത്യേകിച്ച് ഒരു സംഭവം ഉണ്ടാക്കിയില്ല, ആ സംഭവം കംപ്ലീറ്റ്ലി ക്യാൻസൽ ആക്കി അവർ. പക്ഷേ അത് സത്യത്തിൽ അതവർ ചെയ്യാൻ പാടില്ലായിരുന്നു. അതിൽ വിന്നറായി വരേണ്ട ആളായിരുന്നു ഡോക്ടർ രജിത് കുമാർ. കാരണം പുള്ളി പറയുന്ന പല കാര്യങ്ങളും പോയിന്റുകളായിരുന്നു. ഓക്കെ, അപ്പം ഈ അനീഷ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. അനീഷ് ഗ്രൂപ്പായിട്ട് കളിക്കാതെ സിംഗിളായി കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് അനീഷ് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വായ തുറന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ കോമണറായ വ്യക്തി എന്ന നിലയിലും അനീഷ് നന്നായി സംസാരിക്കുന്നത് കൊണ്ടും ആളുകൾക്ക് ഒരുപാട് നല്ല രീതിയിൽ അനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അനീഷ് ഒരു ഇന്നസെൻറ്റ് മാനായിട്ട്, ഇന്നസെൻ്റ് എന്ന് പറയാം. അതുകൊണ്ടാണ് അനീഷിന് ജോക്കറിൻ്റെ ഇത് കൊടുത്തത്. കാരണം ജോക്കർ സിനിമയിൽ ദിലീപ് എന്താണ് ബാബു എന്ന റോളിൽ വളരെ നിഷ്കളങ്കനായിട്ട് കളിച്ച ഒരാളാണ് അല്ലേ? സോറി, അഭിനയിച്ച ഒരാളാണ്. അതേ ഒരു ഇതാണ് ആർക്ക് കൊടുത്തിട്ടുള്ളത്? അനീഷിന് കൊടുത്തിട്ടുള്ളത്. എനിക്ക് അങ്ങനെ മനസ്സിലായത് കേട്ടോ. അപ്പോൾ അനീഷ് ഒരു പാവായിട്ടാണ് കാണുന്നത്. പക്ഷെ അനീഷിന് വേറെ കാര്യമുണ്ട്. 3 തവണ അനീഷ് ജയിലിലാകും. പോയിന്റ് പറച്ചിൽ കാരണം കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്നത് കൊണ്ട് അനീഷ് പലതവണമായിട്ട് അനീഷ് ജയിലിൽ കയറി. അതായത് അനീഷ് ജയിലിൽ പോയി. 3 തവണ എങ്ങാനും അനീഷ് ജയിലിൽ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ജയിലിൽ പോയിട്ടുള്ള ആളിപ്പോൾ കറൻ്റ്ലി സീസൺ 7-ൽ അനീഷാണെന്ന് തോന്നുന്നുണ്ട്. 6 ഒന്നും എനിക്ക് അറിഞ്ഞൂടാ ആരാണെന്ന്. 7-ൽ അനീഷാണ്. ജയിലിൽ കടന്നിട്ടും വായ തുറക്കാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പോയിന്റുകൾ മാത്രം പറഞ്ഞുകൊണ്ട് അനീഷ് എന്ത് ചെയ്യുന്നുണ്ട്? മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അനീഷിൻ്റെ വോട്ടിങ് വളരെയധികം കൂടുതലാണ്. PR വർക്കോ കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ അനീഷിന് വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു ഊഹാപോഹം. കാരണം എല്ലാ വോട്ടിങ്ങിൻ്റെ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അനീഷിനാണ് വോട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ. ഷാനവാസിനും അക്ബറിനും ഒന്നുമില്ല. കാരണം ഷാനവാസിന് എനിക്ക് തോന്നിയിട്ടുള്ളത് അത്ര രീതിയിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ ഇത് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഭയങ്കര ഒരു ഷൗട്ടിംഗ് ആയിട്ടൊക്കെ എനിക്ക് തോന്നി. സംസാര രീതി കുറച്ച് ഷൗട്ടിംഗ് ആയിട്ട് എനിക്ക് ഇപ്പോഴും തോന്നിയിട്ടുണ്ട്. ബാക്കിയുള്ള ആരാണ് ഇപ്പം അതിൽ അത്ര നല്ല ഇതിൽ ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അനീഷ് എന്ന് പറഞ്ഞാൽ പുള്ളി ഭയങ്കര കാര്യങ്ങൾ മാത്രം പക്വതയോടുകൂടി സംസാരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് പുള്ളിയോട് താല്പര്യം, വോട്ട് ചെയ്യാനൊരു ഇഷ്ടം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് വിന്നർ ആവാനുള്ള ചാൻസ് ഒരു 95% അനീഷിനെ ഞാൻ കാണുന്നുണ്ട്. ചിലപ്പോൾ അനീഷ് തന്നെ ആവാം. ഓക്കെ, കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പോക്ക്. പക്ഷേ അവിടെ വരെ എത്തണമെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ കുറേ പ്രശ്നങ്ങൾ നേരിട്ട് പോകുന്നുണ്ട് അനീഷ്. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് വീണ്ടും വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വരും. അതായത് സമ്മർദ്ദങ്ങൾ, മാനസികമായ സമ്മർദ്ദങ്ങൾ ഇനിയും ഇനിയും ഏറ്റുവാങ്ങിയാലാണ് മുന്നോട്ടുള്ള ആ പടികൾ, അതായത് ഇനിയുള്ള ദിവസങ്ങൾ എത്ര ഉണ്ടോ, 50 40 ദിവസങ്ങൾ, ഇനിയിപ്പോൾ 65 67 എത്ര ആയിട്ടുണ്ടല്ലോ, ഇനിയുള്ള 10-40 ദിവസം കൂടെ കടന്നു പോകേണ്ടത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ചില്ലറ സംഭവം എന്നല്ല, നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്ത് നല്ല പൂർണ്ണ ശക്തിയും പിന്തുണയും എല്ലാം കൊടുത്തുകൊണ്ട് തന്നെ അത് മുന്നേറേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഔട്ടായി പോരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എൻ്റെ എല്ലാവിധ ആശംസകളുണ്ട് അനീഷിന്, മറ്റുള്ള ആൾക്കാർക്കും ഉണ്ട്. പക്ഷേ അനീഷ് എന്തോ ഒരു കോമണർ ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല കോമണർ ജയിക്കണം. കാരണം ബിഗ് ബോസിൽ എല്ലാവരും സെലിബ്രിറ്റീസിനെ എടുക്കുന്നുള്ളൂ. എനിക്കതിനോട് അത്ര യോജിപ്പൊന്നുമില്ല. കുറച്ച് പാവപ്പെട്ട ആൾക്കാരൊക്കെ എടുക്കാം, കോമണേഴ്സിനൊക്കെ എടുക്കാം. അന്ന് അനീഷ് കയറി സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഫസ്റ്റ് സീസണിലെ വിന്നറായിട്ടുള്ള സാബു ആരോ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 5 കോമണർ ആൾക്കാരെങ്കിലും കൊണ്ടുവരണം എന്നുള്ളത്. അതെ, സത്യത്തിൽ അതാ വേണ്ടത്. ഒരു കുറച്ച് ആൾക്കാരെ കോമണേഴ്സിനെ കൊണ്ടുവരണം, മിക്സ് ചെയ്തിട്ട് കളിക്കണം. അപ്പോഴാണ് മറ്റുള്ള ആൾക്കാർക്ക് ഒരു അവസരം വേണ്ടേ. അവിടെ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഓൾ the best, എല്ലാവർക്കും ഓൾ the best. Okay.